മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ലോഗോസ് ക്വിസ് 2026-ലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്ന വചനഭാഗം റൂത്തിന്റെ പുസ്തകമാണ്. നമ്മിൽ പലരും ഈ പുസ്തകം വായിച്ചിട്ടുണ്ടാവും. എന്നാൽ ചിലരെങ്കിലും ഈ വചനഭാഗം വായിച്ചിട്ടുണ്ടാവില്ല. റൂത്തിന്റെ കഥ കേട്ടിട്ടുണ്ടായിരിക്കും പല തവണ. അതുകൊണ്ട് റൂത്തിന്റെ ഗ്രന്ഥത്തിന്റെ ഉള്ളടക്കം ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഓഡിയോ ശ്രദ്ധയോടെ കേട്ടാൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും റൂത്തിന്റെ കഥ മറന്നു പോവില്ല. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ വചനഭാഗത്തിന്റെ സമ്മറി നോക്കാം. അതിനുശേഷം അടുത്ത എപ്പിസോഡിൽ ചോദ്യോത്തരങ്ങൾ. നിങ്ങളുടെ പൂർണ്ണമായ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് വചനഭാഗത്തിലേക്ക് പോകാം. ബൈബിളിലെ എട്ടാമത്തെ പുസ്തകമാണ് റൂത്ത്. ബൈബിളിലെ ഏറ്റവും ചെറിയ പുസ്തകമാണ് റൂത്ത്. 4 അധ്യായം മാത്രം, 85 വാക്യങ്ങളും. റൂത്ത് ഒരു മൊവാബ്യ സ്ത്രീയാണ്. സുഹൃതിനിയും വിശ്വസ്തയുമായ റൂത്തിന് ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് സമർത്ഥമായി അനുഗ്രഹിച്ചു. അത് 4-ാം അധ്യായത്തിൽ നമുക്ക് കാണാം. 1-ാം അധ്യായത്തിൽ ന്യായാധിപന്മാരുടെ ഭരണകാലത്ത് ഇസ്രായേൽ ദേശത്ത് ക്ഷാമമുണ്ടായി. ബെത്ലഹേംകാരൻ എലീമലേക്ക്, ഭാര്യ സലോമി, അവരുടെ 2 പുത്രന്മാർ മഹലോനും കിലിയോനും അവർ മൊവാബ്യ ദേശത്തേക്ക് കുടിയേറി പാർത്തു. അവർ എഫ്രാത്യരായിരുന്നു. എബീമലേക്ക് മൊവാബ്യ ദേശത്ത് വെച്ച് മരിച്ചു. നവോമിയും മക്കളും മൊവാബിയിൽ താമസിച്ചു. മക്കൾ മൊവാബ്യ സ്ത്രീകളായ ഓർഫയെയും റൂത്തിനെയും വിവാഹം കഴിച്ചു. 10 വർഷത്തോളം അവർ അവിടെ താമസിച്ചു. അങ്ങനെയിരിക്കെ മഹലോനും കിലിയോനും മരിച്ചു. നവോമിക്ക് ഭർത്താവും മക്കളും നഷ്ടമായി. മഹലോന്റെ ഭാര്യയാണ് റൂത്ത്. ഇസ്രായേൽ ദേശത്തെ ക്ഷാമമെല്ലാം മാറി കർത്താവ് ദേശത്തെ ഭക്ഷണം നൽകി അനുഗ്രഹിക്കുന്നുവെന്ന് അറിഞ്ഞ് നവോമി പിതൃദേശത്തേക്ക് പോകാനൊരുങ്ങി. മരുമക്കൾ അവരുടെ കൂടെ കൂടി. പക്ഷേ നവോമിക്ക് മരുമക്കളുടെ ഭാവിയെക്കുറിച്ച് വലിയ ചിന്തയുണ്ടായിരുന്നു. പോകും വഴി യൂദാദേശത്തിന് സമീപമെത്തിയപ്പോൾ നവോമി മരുമക്കളോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ മാതൃദേശത്തേക്ക് മടങ്ങിപ്പൊയ്ക്കൊള്ളുക. അവിടെ ചെന്ന് വിവാഹം കഴിച്ച് ജീവിതം തുടരുക. എന്നാൽ അവർ പറഞ്ഞു, ഞങ്ങൾ പോകുന്നില്ല, അമ്മയുടെ ആളുകളുടെ അടുത്തേക്ക് വരുന്നു. നവോമി അവരോട് പറഞ്ഞു, ഇല്ല മക്കളെ, കർത്താവിന്റെ കരം എനിക്കെതിരെ ഉയർന്നിരിക്കുന്നു. നിങ്ങളെ പ്രതിയും അത്യധികം വ്യസനിക്കേണ്ടി വരും. നവോമി പൊട്ടിക്കരഞ്ഞു. ഓർഫ അമ്മായിയമ്മയെ ചുംബിച്ച് വിടവാങ്ങി. എന്നാൽ റൂത്ത് നവോമിയെ പിരിയാതെ നിന്നു. റൂത്ത് നവോമിയോട് പറഞ്ഞു, അമ്മ പോകുന്നിടത്ത് ഞാനും വരും. അമ്മയുടെ ചർച്ചക്കാർ എന്റെ ചർച്ചക്കാർ തന്നെ. അമ്മയുടെ ദൈവം എന്റെയും ദൈവമായിരിക്കും. അങ്ങനെ അവൾ പറഞ്ഞതിനാൽ നവോമി റൂത്തിനെ പിന്നീട് നിർബന്ധിച്ചില്ല. അവർ ബെത്ലഹേമിൽ എത്തി. പട്ടണം മുഴുവനും അവരെ കണ്ട് വിസ്മയിച്ചു. ഇത് നവോമിയോ എന്ന് സ്ത്രീകൾ പരസ്പരം പറഞ്ഞു. നവോമി എന്നാൽ സദാ സന്തുഷ്ട അല്ലെങ്കിൽ മാധുര്യമുള്ളത് എന്നിങ്ങനെ നാനാർത്ഥമുണ്ട്.
നവോമി അവരോട് പറഞ്ഞു, എന്നെ നവോമി എന്നല്ല, മാറ എന്നാണ് വിളിക്കേണ്ടത്. മാറ എന്നാൽ കയ്പുള്ളത്, വികൃതമായത് എന്നിങ്ങനെ അർത്ഥം. നവോമി റൂത്തും എത്തിയ കാലം കൊയ്ത്തുകാലമായിരുന്നു. ബാർലിയുടെയും ഗോതമ്പിൻ്റെയും കൊയ്ത്തുകാലമായിരുന്നു. നവോമിയുടെ ഭർത്തൃ വീട്ടിൽ ബോവാസ് എന്നൊരു ധനികനുണ്ടായിരുന്നു. റൂത്ത് നവോമിയുടെ അനുവാദത്തോടെ വയലിൽ കാല പെറുക്കുന്നതിന് പോയി. കൊയ്ത്തുകാലത്ത് കാല പെറുക്കുക പരദേശികളുടെയും അനാഥരുടെയും വിധവകളുടെയും കടമയായിരുന്നു, അവകാശമായിരുന്നു. ഭാഗ്യവശാൽ റൂത്ത് എത്തിപ്പെട്ടത് ബോവാസിൻ്റെ വയലിലാണ്. ബോവാസ് റൂത്തിനെ കുറിച്ച് ഭൃത്യന്മാരിൽ നിന്നും വിവരങ്ങൾ അറിഞ്ഞു. ബോവാസ് റൂത്തിനോട് പറഞ്ഞു, കാല പെറുക്കാൻ നീ ഇവിടം വിട്ടു മറ്റു വയലിൽ പോവണ്ട. റൂത്ത് ബോവാസിനെ സാഷ്ടാംഗം പ്രണമിച്ചു. നീ നിന്റെ അമ്മായിയമ്മയോട് കാണിച്ച ദയ എനിക്ക് അറിയാം. നിന്റെ പ്രവൃത്തികൾക്ക് കർത്താവ് തക്ക പ്രതിഫലം നൽകും. ബോവാസിനെ കുറിച്ച് വയലിൽ നിന്നും സന്ധ്യ വരെ കാല പെറുക്കി. റൂത്ത് ബോവാസിനെക്കുറിച്ച് നവോമിയോട് പറഞ്ഞു. അവൾ പറഞ്ഞു, അവൻ നമ്മുടെ ഉറ്റ ബന്ധുവാണ്. നവോമി റൂത്തിനോട് പറഞ്ഞു, സന്തുഷ്ടമായൊരു കുടുംബജീവിതത്തിലേക്ക് നിന്നെ പ്രവേശിപ്പിക്കേണ്ടത് എൻ്റെ കടമയാണ്. കുറേ ദിവസങ്ങൾ കഴിഞ്ഞു കൊയ്ത്തിന്റെ കാലം കഴിഞ്ഞു. ബോവാസ് മെതിക്കളത്തിൽ ബാർലി പാറ്റുന്നതിന് വരുന്നു എന്ന് നവോമി അറിഞ്ഞു. റൂത്തിനോട് പറഞ്ഞു, രാത്രി ഭക്ഷണം കഴിച്ച് അവൻ കിടന്നുറങ്ങുമ്പോൾ അവൻ്റെ കാലിൽ നിന്നും പുതപ്പ് മാറ്റി, അത് ഇസ്രായേലിൻ്റെ ഒരു ആചാരമാണ്, അവിടെ നീ കിടക്കുക. അമ്മായിയമ്മ പറഞ്ഞതുപോലെ റൂത്ത് ചെയ്തു. അർദ്ധരാത്രിയിൽ ബോവാസ് ഞെട്ടി ഉണർന്നു. അവളോട് വിവരങ്ങൾ ചോദിച്ചു. റൂത്ത് ബോവാസിനോട് പറഞ്ഞു, മൂടുപടം എന്നെ അണിയിക്കുക, എൻ്റെ വീണ്ടെടുപ്പുകാരനാകുക. മൂടുപടം അണിയിക്കുക എന്ന് പറഞ്ഞ് ഇസ്രായേലിൻ്റെ മറ്റൊരു ആചാരമാണ് മൂടുപടം. സ്ത്രീക്ക് സംരക്ഷണം നൽകുമ്പോൾ മൂടുപടം അണിയിക്കണം. അത് ഇന്നും നമ്മളുടെ ഇടയിലുമുണ്ട്. അതുകൊണ്ടാണല്ലോ മന്ത്രകോടി സ്ത്രീയെ അണിയിക്കുമ്പോൾ അവളുടെ വീണ്ടെടുപ്പുകാരനല്ലേ അവളുടെ സംരക്ഷകനാകുന്നത്. ബോവാസ് റൂത്തിനോട് പറഞ്ഞു, നിന്റെ ചർച്ചക്കാരിൽ എന്നേക്കാൾ നിന്നെ വീണ്ടെടുക്കാൻ യോഗ്യനായവൻ ഉണ്ട്. നേരം പുലർന്ന് ആളുകൾ അറിയുന്നതിന് മുമ്പ് അയാൾ റൂത്തിനെ ആവശ്യമായ ധാന്യങ്ങൾ കൊടുത്ത് അയച്ചു. പിന്നെ നഗരകവാടത്തിൽ എത്തി എലീമലേക്കിൻ്റെ അടുത്ത ബന്ധുവിനോട് പറഞ്ഞു, നവോമി അവളുടെ നിലം വിൽക്കാൻ പോകുന്നു. നീ ആ സ്ഥലവും അവളുടെ മകൻ്റെ ഭാര്യ റൂത്തിനെയും വീണ്ടെടുക്കണം. അയാൾക്കതിന് സമ്മതമില്ലായിരുന്നു. അയാൾ നിരസിച്ചപ്പോൾ ബോവാസ് ശ്രേഷ്ഠന്മാരുടെ സാന്നിധ്യത്തിൽ നിലം വാങ്ങുന്നതിനും റൂത്തിനെ വിവാഹം കഴിക്കാനും തീരുമാനിച്ചു.
മൊവാബിയയും മഹലോൻ്റെ വിധവയുമായ റൂത്തിനെ ഭാര്യയായി സ്വീകരിച്ചു. ശ്രേഷ്ഠന്മാരും നഗരകവാടത്തിൽ നിന്നവരും പറഞ്ഞു, കർത്താവ് നിന്റെ ഭവനത്തിലേക്ക് വരുന്ന സ്ത്രീയെ ഇസ്രായേൽ ജനത്തിന് ജന്മം കൊടുത്ത റാഹേൽ, ലെയ എന്നിവരെ പോലെ ആകട്ടെ. ബോവാസ് റൂത്ത് ദമ്പതികൾക്ക് പിറന്ന കുട്ടിക്ക് അയൽക്കാരായ സ്ത്രീകൾ നവോമിക്കൊരു പുത്രൻ ജനിച്ചു എന്ന് പറഞ്ഞ് ഒബേദ് എന്ന് അവന് പേരിട്ടു. ദാവീദിൻ്റെ പിതാവായ ജസ്സയുടെ പിതാവാണ് ഒബേദ്. ദാവീദിൻ്റെ വംശത്തിലും കുടുംബത്തിലുമാണ് യേശുക്രിസ്തു പിറന്നത്. 4-ാം അധ്യായം 18 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിൽ 9 പൂർവ്വപിതാക്കന്മാരെക്കുറിച്ച് നമുക്ക് വായിക്കാൻ കഴിയും. നിങ്ങൾക്ക് ഈ ഓഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുമല്ലോ. ഒത്തിരി സ്നേഹത്തോടെ എല്ലാവർക്കും thanks.